നമ്മുടെ ബന്ധങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നാമെല്ലാവരും തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്. അത് ഒരു ലളിതമായ തെറ്റിദ്ധാരണയായാലും വലിയ ഒരു സംഘർഷമായാലും, നിങ്ങളുടെ പങ്കാളിയോട് എങ്ങനെ ക്ഷമാപണം നടത്തണമെന്ന് മനസ്സിലാക്കുന്നത് ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും പരസ്പരം വൈകാരിക ക്ഷേമം പരിപോഷിപ്പിക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ക്ഷമിക്കണം എന്ന വാക്കുകൾ പറയുന്നതിനപ്പുറം ക്ഷമാപണം നടക്കുന്നു. ആരെങ്കിലും തെറ്റ് ചെയ്തോ വേദനിപ്പിച്ചോ എന്ന് സമ്മതിക്കുമ്പോൾ അത്ര വലിയ കാര്യം ചെയ്യുന്നില്ല. ഒരു ഒഴികഴിവ് പറയുന്നതിനെക്കുറിച്ചോ എന്താണ് സംഭവിച്ചതെന്നും നിങ്ങളുടെ വേദനാജനകമായ പെരുമാറ്റത്തിന് കാരണമായ പ്രവൃത്തികൾ എന്താണെന്നും വിശദീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചോ അല്ല ഇത്. ഭാവിയിലെ മാറ്റത്തിനായുള്ള പൊള്ളയായ വാഗ്ദാനങ്ങളെക്കുറിച്ചല്ല ഇത്. സ്വയം അവബോധവും നിങ്ങളുടെ വാക്കുകൾ ഉപയോഗിക്കാനും മറ്റൊരാളെ ആത്മാർത്ഥമായി കാണാനുമുള്ള യഥാർത്ഥ പ്രതിബദ്ധതയും ആവശ്യമുള്ള ഒരു കഴിവാണിത്. ഈ സൂക്ഷ്മമായ കല മനസ്സിലാക്കുന്നത് ബന്ധങ്ങളുടെ സങ്കീർണതകൾ നാവിഗേറ്റ് ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മെ സജ്ജരാക്കുന്നു. ഈ വീഡിയോയിലൂടെ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും സന്തോഷവും ഐക്യവും വളർത്തുന്നതിനും സഹായിക്കുന്ന മനഃശാസ്ത്ര മേഖലയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഉൾക്കാഴ്ചകളും തന്ത്രങ്ങളും നൽകുക എന്നതാണ് എന്റെ ലക്ഷ്യം. അതിനാൽ നിങ്ങൾ പശ്ചാത്താപം പ്രകടിപ്പിക്കാൻ പാടുപെടുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള വഴികൾ തേടുകയാണെങ്കിലും നിങ്ങൾ ശരിയായ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. ക്ഷമാപണം മനസ്സിലാക്കുന്നതിനുള്ള അടിത്തറ കെട്ടിപ്പടുക്കുക. ഫലപ്രദമായി ക്ഷമാപണം നടത്തേണ്ടതെങ്ങനെയെന്ന് പഠിക്കുന്നതിന് ബന്ധങ്ങളിൽ ക്ഷമാപണത്തിന്റെ പ്രാധാന്യം പര്യവേക്ഷണം ചെയ്യുന്നത് നിർണായകമാണ്. ഒരു തെറ്റ് സമ്മതിക്കുന്നതിനപ്പുറം ക്ഷമാപണം ഉൾപ്പെടുന്നു. അവ നമ്മുടെ സാമൂഹിക ഇടപെടലുകളിൽ ഒരു പങ്കുവഹിക്കുന്നു, കൂടാതെ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുമുള്ള ഒരു ഉപകരണമായി വർത്തിക്കുന്നു. നന്നായി നടപ്പിലാക്കപ്പെട്ട ഒരു ക്ഷമാപണത്തിന് ബന്ധങ്ങളിലെ വിള്ളലുകൾ പരിഹരിക്കാനും വിശ്വാസവും അനുകമ്പയും വളർത്താനും രോഗശാന്തി പ്രക്രിയ വേഗത്തിലാക്കാനും ശക്തിയുണ്ട്. ഒരു നല്ല ക്ഷമാപണത്തെ നിർവചിക്കുന്നത് എന്താണ്? ഒറ്റനോട്ടത്തിൽ ലളിതമായി തോന്നാമെങ്കിലും ഫലപ്രദമായ ക്ഷമാപണം നൽകുന്ന പ്രക്രിയ അത് പ്രയോഗിക്കുന്ന ബന്ധങ്ങൾ പോലെ തന്നെ സങ്കീർണമായിരിക്കും. നല്ല ക്ഷമാപണങ്ങളേക്കാൾ മോശമായ ക്ഷമാപണങ്ങളാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. എന്റെ കൺസൾട്ടിംഗ് റൂമിൽ അവ ഉണ്ടാക്കുന്ന വേദനയും നാശനഷ്ടങ്ങളും ഞാൻ കേൾക്കുന്നു. പലപ്പോഴും ഒഴികഴിവുകൾ, സംഭവിച്ചതിനെക്കുറിച്ചുള്ള നീണ്ട വിവരണങ്ങൾ, മാറ്റത്തിലേക്ക് നയിച്ചേക്കാവുന്നതോ അല്ലാത്തതോ ആയ ഭാവിയിലെ മാറ്റങ്ങൾക്കുള്ള വാഗ്ദാനങ്ങൾ എന്നിവ അവയിൽ നിറഞ്ഞിരിക്കുന്നു. ഏത് തരത്തിലുള്ള ബന്ധത്തിലും നമുക്ക് ഒരാളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ കഴിയും എന്നതാണ് കാര്യം. അവർ ഒരു സുഹൃത്തോ കുടുംബാംഗമോ സഹപ്രവർത്തകനോ ആകാം. നമുക്ക് വിഷമം തോന്നിയേക്കാം, പക്ഷേ ക്ഷമ ചോദിക്കാൻ കഴിയാത്തതിനാൽ നമ്മൾ ഒരു ഒഴികഴിവ് കണ്ടെത്തുമ്പോൾ, നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം പ്രവൃത്തികൾക്കോ പെരുമാറ്റത്തിനോ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാൻ പോലും സാധ്യതയുള്ള ഒരു പാതിവെന്ത പ്രതികരണം നമ്മൾ നൽകിയേക്കാം. വിജയകരമായി ക്ഷമാപണം നടത്തുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുന്നത് ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ മാത്രമല്ല, ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സഹാനുഭൂതി വളർത്താനും സഹായിക്കുന്നു. ഒരു വ്യക്തിയെ തെറ്റിദ്ധരിക്കുമ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് വൈകാരിക പക്വതയുടെ ഒരു ലക്ഷണമാണ്. എങ്ങനെ ക്ഷമാപണം നടത്താം? ആത്മാർത്ഥമായ ക്ഷമാപണം നടത്തുന്നത് പലപ്പോഴും ഇത്ര വെല്ലുവിളി നിറഞ്ഞതായിരിക്കുന്നത് എന്തുകൊണ്ട്?
ബന്ധങ്ങളുടെ സങ്കീർണതകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആത്മാർത്ഥമായ ക്ഷമാപണം എങ്ങനെ നടത്തണമെന്ന് മനസ്സിലാക്കേണ്ടത് നിർണായകമാകുന്നു. ഈ പശ്ചാത്താപ പ്രകടനങ്ങളെ നയിക്കുന്ന വൈജ്ഞാനിക പ്രക്രിയകളെ മനസ്സിലാക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ക്ഷമാപണം നടത്തുന്നത് വെറും തെറ്റ് സമ്മതിക്കുകയോ സംഭവിച്ചതിന്റെ ഒരു ഉദാഹരണം നൽകുകയോ അല്ല. സഹാനുഭൂതി, ദുർബലത, വൈകാരിക സൗഖ്യമാക്കൽ, ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിനുള്ള പ്രതിബദ്ധത എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. ക്ഷമാപണത്തിന്റെ സങ്കീർണതകൾ അനാവരണം ചെയ്യുന്നതിലൂടെ സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ഞങ്ങൾ വഴിയൊരുക്കുന്നു. ഈ യാത്രയിൽ ഹൃദയംഗമമായ ക്ഷമാപണം നടത്താൻ ശ്രമിക്കുമ്പോൾ ആളുകൾ നേരിടുന്ന തടസ്സങ്ങളും ഞങ്ങൾ പരിഹരിക്കും. നമുക്ക് കൂടുതൽ പര്യവേക്ഷണം ചെയ്യാം. ഒരു നല്ല വ്യക്തിക്ക് അറിയാതെ തന്നെ മോശമായ ക്ഷമാപണം നടത്താൻ കഴിയും. പൊതുവെ പറഞ്ഞാൽ, ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് വളരെ സങ്കീർണമായ കാര്യമാണ്, കാരണം അവയിൽ കുറ്റബോധം, ദുർബലത, നിരസിക്കപ്പെടുമോ എന്ന ഭയം തുടങ്ങിയ വികാരങ്ങൾ ഉൾപ്പെടുന്നു. ഒരു ക്ഷമാപണം എന്നത് ഒരു തെറ്റ് സമ്മതിക്കുന്നതിനേക്കാൾ കൂടുതലാണ്, അത് ആ തെറ്റ് മൂലമുണ്ടായ വേദനയ്ക്ക് ഒരു വ്യക്തിയോട് സഹാനുഭൂതി കാണിക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മൾ പലപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു കാര്യം പറയാനോ മറ്റേയാളുടെ മേൽ കുറ്റം ചുമത്തുന്നത് പോലെ തോന്നിക്കുന്ന ചില വാക്കുകൾ ഉപയോഗിക്കാനോ ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ ഒരു സംഭാഷണത്തിൽ അത് പെട്ടെന്ന് സംഭവിക്കാം, അല്പം ശക്തമായ സ്വരത്തിലോ ഉയർന്ന ശബ്ദത്തിലോ ഒരു സുഹൃത്തിനെ തള്ളിക്കളയുന്ന രീതിയിലോ നമ്മുടെ പ്രവൃത്തികൾ ആ വ്യക്തിയെ വേദനിപ്പിക്കും. ഒരു തെറ്റ് സമ്മതിക്കുന്നതിന്റെ കാതൽ നിങ്ങളുടെ ആത്മബോധമാണ്. ക്ഷമാപണം എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാക്കുന്നതിന്റെ കാതലായ വശം നിങ്ങൾ ഒരാളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവാണ്. ഇതിന് സഹാനുഭൂതി ആവശ്യമാണ്. ക്ഷമാപണ സമയത്ത് നമ്മുടെ പ്രവൃത്തികൾ മറ്റൊരാൾക്ക് ഉണ്ടാക്കിയേക്കാവുന്ന വേദനയോ അസ്വസ്ഥയോ അംഗീകരിക്കാൻ സഹാനുഭൂതി നമ്മെ സഹായിക്കുന്നു. കൂടാതെ ക്ഷമാപണത്തിന് ദുർബലത ആവശ്യമാണ്, നമ്മുടെ തെറ്റുകൾ സമ്മതിക്കാനും ഏത് അനന്തരഫലങ്ങളും നേരിടാനുമുള്ള ധൈര്യം. നമ്മുടെ അഹങ്കാരം കടന്നുവരുമ്പോഴാണ് പ്രശ്നം, കാര്യങ്ങൾ എളുപ്പത്തിൽ വഴിതെറ്റിപ്പോകുമ്പോൾ. തെറ്റായി കാണപ്പെടുമെന്നോ കുറ്റപ്പെടുത്തപ്പെടുമെന്നോ ദുർബലമായി കാണപ്പെടുമെന്നോ ഉള്ള ഭയം ആത്മാർത്ഥമായ ക്ഷമാപണം നടത്തുന്നതിന് തടസ്സമായി പ്രവർത്തിക്കുന്നു. നമുക്ക് സ്വയം ദുർബലമായ ഒരു ബോധമുണ്ടെങ്കിൽ അത് കുറ്റപ്പെടുത്തൽ സ്വീകരിക്കുന്നതിനോ ഉണ്ടായ വേദനയിൽ നിങ്ങളുടെ ഖേദം പ്രകടിപ്പിക്കുന്നതിനോ ബുദ്ധിമുട്ടാക്കുന്നു. സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനെക്കുറിച്ചോ ഒരു നീണ്ട സംഭാഷണത്തെക്കുറിച്ചോ അല്ല ഇത്. അതുകൊണ്ട് ക്ഷമാപണ കലയിൽ വൈദഗ്ധ്യം നേടുന്നതിന് ഈ സ്വത്വ തടസ്സങ്ങളെക്കുറിച്ച് ഒരു ധാരണ നേടുകയും അവയെ മറികടക്കാനുള്ള വഴികൾ കണ്ടെത്തുകയും വേണം. തുടർന്നുള്ള ചർച്ചയിൽ ഫലപ്രദമായ ക്ഷമാപണം നമ്മുടെ ബന്ധങ്ങളെയും വൈകാരിക ക്ഷേമത്തെയും എത്രത്തോളം പോസിറ്റീവായി സ്വാധീനിക്കുന്നുവെന്ന് നമ്മൾ പര്യവേക്ഷണം ചെയ്യും. പഠിച്ച പാഠങ്ങൾ: ക്ഷമാപണം ബന്ധങ്ങൾ നന്നാക്കുന്ന രീതിയുടെ ഉദാഹരണങ്ങൾ. കേസ് പഠനം 1. മറന്നുപോയ വാർഷികം. 10 വർഷമായി വിവാഹിതരായ ആംബറും ജോഷും. ആംബർ അവരുടെ വലിയ വിവാഹ വാർഷികം മറന്നുപോയപ്പോൾ അസ്വസ്ഥരായി.
അവഗണിക്കപ്പെട്ടതായും വിലമതിക്കപ്പെടാത്തതായും ജോഷിന് തോന്നി. ആംബർ ഖേദത്താൽ മുങ്ങിയിരുന്നെങ്കിലും തന്റെ പശ്ചാത്താപം ഫലപ്രദമായി പ്രകടിപ്പിക്കാൻ അവൾ പാടുപെട്ടു. ഫലപ്രദമായ ക്ഷമാപണത്തിനുശേഷം വീണ്ടും ഒന്നിക്കുന്ന ദമ്പതികളുടെ ചിത്രം. ജോഷിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആംബർ തന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ തെറ്റായ വഴിക്ക് പോയി എന്നതാണ്. ആംബർ സ്വയം വിശദീകരിക്കാനും ഒഴികഴിവുകൾ പറയാനും ശ്രമിക്കുന്നത് കേട്ടപ്പോൾ അത് അവനെ കൂടുതൽ അസ്വസ്ഥനാക്കി, ഡ്രൈ ക്ലീനിംഗ് അലക്കുശാലയിൽ വിടേണ്ടി വന്നതിനെക്കുറിച്ചുള്ളത് പോലും. അവരുടെ അഭിപ്രായവ്യത്യാസം വീട്ടിൽ തണുത്ത നിശബ്ദതയിലേക്ക് നയിച്ചു, ഇത് അവരുടെ മാനസികാരോഗ്യത്തെയും ക്ഷേമത്തെയും ബാധിച്ചു. തെറാപ്പിയിലെ ചർച്ചകളിലൂടെ കൂടുതൽ തുറന്ന മനസ്സോടെയും ദുർബലരായിയും ഓരോരുത്തരെയും കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നതിന്റെയും മൂല്യം അവർ ഇരുവരും മനസ്സിലാക്കി. ആംബർ ജോഷിനോട് ക്ഷമ ചോദിക്കുകയും ഭാവിയിൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. കേസ് പഠനം 2. തെറ്റിദ്ധരിക്കപ്പെട്ട സന്ദേശം. ദീർഘകാലമായി ജീവിച്ചിരുന്ന സാമന്തയും മില്ലിയും ടെക്സ്റ്റ് വഴിയുള്ള തെറ്റായ ആശയവിനിമയം മൂലം വലിയ വിള്ളൽ അനുഭവിച്ചു. പ്രത്യേകിച്ച് സമ്മർദ്ദകരമായ ഒരു ദിവസമായിരുന്ന സാമന്തക്ക് മില്ലിയിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ചു, അത് അവഗണിക്കുന്നതായും കരുതലില്ലാത്തതായും അവൾ കരുതി. അവളുടെ വൈകാരിക പ്രതികരണം ഒരു തർക്കത്തിലേക്ക് നയിച്ചു, ഇരു കക്ഷികളും വേദനിക്കുകയും തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തു. തെറാപ്പിയിലെ ഒരു സെഷനിൽ ഞങ്ങൾ അവരുടെ വാദം ചർച്ച ചെയ്തപ്പോൾ പരസ്പരം ചെലുത്തിയ സ്വാധീനം മനസ്സിലാക്കാൻ അവർക്ക് ഈ ഉദാഹരണം ഉപയോഗിക്കാൻ കഴിഞ്ഞു. സാമന്തയെ പരിഹസിച്ചതിൽ മില്ലിക്ക് കുറ്റബോധം തോന്നി, അവളുടെ പരിഹാസ സ്വഭാവത്തിൽ പശ്ചാത്താപം പ്രകടിപ്പിച്ചു. എങ്ങനെ ക്ഷമാപണം നടത്താം എന്നതിനെക്കുറിച്ച് പതിവായി ചോദിക്കുന്ന ചോദ്യങ്ങൾ. ക്ഷമ ചോദിക്കാൻ എന്താണ് മാർഗം? ക്ഷമാപണം നടത്താൻ ഒരാൾ തെറ്റ് അംഗീകരിക്കുകയും ആത്മാർത്ഥമായി ഖേദം പ്രകടിപ്പിക്കുകയും അവരുടെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും പ്രായശ്ചിത്തം ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും വേണം. നിങ്ങൾ വേദനിപ്പിച്ച വ്യക്തി അനുഭവിച്ച വികാരങ്ങളോട് സഹാനുഭൂതി കാണിക്കുകയും പശ്ചാത്താപം പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടത് നിർണായകമാണ്. ക്ഷമാപണം നടത്താനുള്ള 5 വഴികൾ ഏതൊക്കെയാണ്? ക്ഷമാപണം നടത്താനുള്ള 5 വഴികൾ മനഃശാസ്ത്രജ്ഞൻ ഗാരി ചാപ്മൻ നിർദ്ദേശിക്കുന്നു. ഖേദം പ്രകടിപ്പിക്കൽ. ഉദാഹരണം, ക്ഷമിക്കണം. ഉത്തരവാദിത്തം ഏറ്റെടുക്കൽ. ഉദാഹരണം, ഞാൻ ഒരു തെറ്റ് ചെയ്തു. പ്രായശ്ചിത്തം ചെയ്യുക. ഉദാഹരണം, എനിക്ക് അത് എങ്ങനെ ശരിയാക്കാനാകും? ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നു. ഉദാഹരണം, ഇത് ആവർത്തിക്കില്ലെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ക്ഷമ ചോദിക്കുന്നു. ഉദാഹരണം, നീ എന്നോട് ക്ഷമിക്കുമോ? മാന്യമായി ക്ഷമ ചോദിക്കാൻ എങ്ങനെ കഴിയും? മാന്യമായ ക്ഷമാപണത്തിന് ബഹുമാനം ആവശ്യമാണ്. നിങ്ങളുടെ തെറ്റ് സമ്മതിക്കുകയും വ്യക്തിയുടെ വികാരങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ് അവയിൽ ഉൾപ്പെടുന്നത്. ആത്മാർത്ഥമായ ഭാഷ ഉപയോഗിക്കുക, നിങ്ങളുടെ തെറ്റുകളെക്കുറിച്ച് സത്യസന്ധത പുലർത്തുക, നിങ്ങൾ തെറ്റ് ചെയ്ത വ്യക്തിയെ സജീവമായി ശ്രദ്ധിക്കുക, പരസ്പരം യോജിക്കുന്ന ഒരു പരിഹാരം കണ്ടെത്തുക എന്നിവയാണ് മാന്യമായ ക്ഷമാപണത്തിന്റെ പ്രധാന ഘടകങ്ങൾ. ക്ഷമാപണത്തിനുള്ള ഫലപ്രദമായ സമീപനം എന്താണ്? ക്ഷമാപണം നടത്താനുള്ള ഫലപ്രദമായ മാർഗം വ്യക്തിപരമായ ആശയവിനിമയമാണ്. ഞാൻ ശരിക്കും ഖേദിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ആത്മാർത്ഥമായി ക്ഷമാപണം നടത്തുന്നു തുടങ്ങിയ വാക്യങ്ങൾ പ്രകടിപ്പിക്കുന്നത് പശ്ചാത്താപം പ്രകടിപ്പിക്കാൻ സഹായിക്കും. ശ്രദ്ധിക്കുക, ക്ഷമാപണത്തിന്റെ ആത്മാർത്ഥത വാക്കുകൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുകയും സ്വരം, ഉദ്ദേശ്യം, തുടർന്നുള്ള പ്രവർത്തനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു.
ക്ഷമാപണത്തിന്റെ പോസിറ്റീവ് ഇമ്പാക്ട്, നിരന്തരം നൽകുന്ന സമ്മാനം. നിങ്ങളുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടെന്നും മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണെന്നും വ്യക്തമാകുമ്പോഴാണ് ക്ഷമാപണത്തിന് ഒരു ഫലമുണ്ടാകുന്നത്. ബന്ധങ്ങൾ നന്നാക്കുന്നതിലും ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിലും ക്ഷമാപണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഞങ്ങളുടെ പര്യവേക്ഷണത്തിൽ, അതിന്റെ പിന്നിലെ മനഃശാസ്ത്രത്തിലേക്കും യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളിൽ ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ഞങ്ങൾ ആഴത്തിൽ പരിശോധിച്ചു. ക്ഷമാപണം നടത്തുന്നതിനുള്ള പാത ശരിക്കും ആഴമേറിയതാണ്. നിങ്ങൾ ക്ഷമാപണം നടത്തുന്ന രീതി പ്രധാനമാണെന്ന് ഓർമ്മിക്കുക, കാരണം അത് നിങ്ങളുടെ ആത്മാർത്ഥതയും വൈകാരിക പക്വതയോടെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കാനുള്ള നിങ്ങളുടെ സന്നദ്ധതയും പ്രതിഫലിപ്പിക്കുന്നു. ഇനി ഈ ഉൾക്കാഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനുള്ള അവസരമാണ്. ആവശ്യമുള്ളപ്പോൾ ക്ഷമാപണം നടത്തുന്നത് ബലഹീനതയുടെ ലക്ഷണമല്ല, മറിച്ച് അത് ശക്തി പ്രകടിപ്പിക്കുന്നു എന്നതാണ്. നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ഈ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സമയത്തിന്റെയും വൈകാരിക നിക്ഷേപത്തിന്റെയും കാര്യത്തിൽ സമർപ്പണം ആവശ്യമാണ്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും, വിജയത്തോടൊപ്പം പരാജയങ്ങളും, അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടിയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്. നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ.